Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഡൗട്ട്സും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അടുത്ത നമ്മളുടെ എംബ്രോയ്ഡറിക്ക് വേണ്ട മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ മേടിച്ച് വെക്കേണ്ടത്, അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട മെറ്റീരിയൽസ് എന്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ എംബ്രോയ്ഡറി പഠിച്ചത് കഴിഞ്ഞ തവണ പഠിച്ചിട്ടുണ്ടായിരുന്നത് 25 ക്ലാസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഓൺലി ത്രെഡ് വെച്ചിട്ട് തന്നെ ആയിരുന്നു. ത്രെഡ് മാത്രമായിരുന്നു നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വലിയ കോസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ എംബ്രോയ്ഡറി വെച്ചിട്ട് തന്നെ, അതായത് അതിൽ നമ്മൾ പഠിപ്പിച്ച എംബ്രോയ്ഡറി വെച്ചിട്ട് തന്നെ നമ്മൾ കുറച്ച് ബീഡ്സിൻ്റെയും അതുപോലെ തന്നെ വേറെ കുറച്ച് മെറ്റീരിയൽസിൻ്റെയും എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് പോവുകയാണ്. ഇനി വരുന്ന കുറച്ച് ക്ലാസ്സുകൾ നമ്മുടെ എംബ്രോയ്ഡറി ആയിരിക്കും. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ വർക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ബീഡ്സ് എംബ്രോയ്ഡറി, അതുപോലെ തന്നെ വേറെ പല വെറൈറ്റി എംബ്രോയ്ഡറീസ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ പഠിച്ച എംബ്രോയ്ഡറി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബീഡ്സ് എംബ്രോയ്ഡറി മീൻസ് ആരി വർക്കൊക്കെ പഠിപ്പിക്കുമെന്ന്. അപ്പോൾ എല്ലാത്തിൻ്റെയും ഒരു ഏകദേശം ഒരു ബേസിക് നമ്മൾ ഈ ഒരു എംബ്രോയ്ഡറി സെഷനിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാം. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ചധികം മെറ്റീരിയൽസ് നമുക്കിതിന് ആവശ്യമുണ്ട്. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ആരി വർക്ക് ചെയ്യാനായിട്ടുള്ള ആരി ത്രെഡാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. അപ്പോൾ ഇതാണ് കേട്ടോ ആരി ത്രെഡ്. അപ്പോൾ ആരി ത്രെഡ് നമുക്ക് പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് ആരി ത്രെഡ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് കളർ കോമ്പിനേഷനൊക്കെ നോക്കി വാങ്ങി വയ്ക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും വാങ്ങിക്കണ്ട, കുറച്ച് വാങ്ങിച്ചാലും മതി. ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നീഡിനനുസരിച്ചിട്ട് വാങ്ങിച്ചാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് എന്താ വെച്ചാൽ നമ്മളുടെ ആരി വർക്ക് ചെയ്യാനായിട്ടുള്ള നീഡിലാണ് നമുക്ക് അടുത്തത് വേണ്ടത്. അപ്പോൾ നോർമൽ സൈസുള്ള നീഡിൽ വാങ്ങിച്ചാലും മതി. അപ്പോൾ ഇതാണ് ആരി വർക്കിൻ്റെ നീഡിൽ. അതിൻ്റെ അറ്റം വന്നിട്ട് ഇതുപോലെ ഒരു കൊക്കിൻ്റെ ആ ഒരു ഷേപ്പ് ഇങ്ങനെ കൊളുത്ത് പോലെ ഇങ്ങനെ നമുക്ക് വലിച്ച് ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കാൻ പറ്റുന്ന പോലത്തെ ആ ഒരു ഷേപ്പായിരിക്കും നമുക്ക് ഈ ഒരു നീഡിൽ ഉണ്ടാവുക. അപ്പോൾ ഒരു നോർമൽ സൈസുള്ള നീഡിൽ വാങ്ങിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതാണ് ആരി വർക്കിൻ്റെ നീഡിൽ. അപ്പോൾ നിങ്ങൾ ഓരോരോ പ്രോഡക്റ്റിൻ്റെ നെയിമും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ, മറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ഷോപ്പിൽ പോയിട്ടൊന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ അത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അടുത്തത് വേണ്ടത് നമുക്ക് ബോട്ട്കിനാണ്. ബോട്ട്കിൻ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ റിബൺ എംബ്രോയ്ഡറിക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ബോട്ട്കിൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാക്ക് വശം കണ്ടോ, കുറച്ച് ആ ഒരു ഹോള് വന്നിട്ട് നല്ല വലിപ്പമുണ്ടാകും. അതുപോലെ തന്നെ ആ ഒരു കുത്തുന്ന ഭാഗം വന്നിട്ട് ഒരുപാട് ഷാർപ്പായിരിക്കില്ല, ഒരു ഇങ്ങനെ ഒരു കുറച്ച് കട്ടിയുള്ള ഭാഗം പോലെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ റിബൺ എംബ്രോയ്ഡറിക്കാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് വേണ്ടതാണ് ക്രോഷറ്റ് നീഡിൽ. ക്രോഷറ്റ് വർക്ക് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ഒരു ഐറ്റമാണ് ഈ ഒരു ക്രോഷറ്റ് നീഡിൽ. അതും ഒരു നോർമൽ സൈസ് വാങ്ങിച്ചാലും മതി. അപ്പോൾ ഇതാണ് ക്രോഷറ്റ് നീഡിൽ. അപ്പോൾ അടുത്തത് നമുക്ക് വേണ്ടത് ഫാബ്രിക് ഗ്ലൂ ആണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് വേണ്ട ഒരു ഐറ്റമാണ് ഫാബ്രിക് ഗ്ലൂ. നമ്മളിത് സ്റ്റോൺ വർക്കിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഫാബ്രിക് ഗ്ലൂ. അപ്പോൾ അതാണ് നമുക്ക് അടുത്ത ഐറ്റം. ഇനി നമ്മളുടെ അടുത്ത ഐറ്റം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഷുഗർ ബീഡ്സ് ആണ്. നമ്മൾ ബീഡ്സ് എംബ്രോയ്ഡറി നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ ഷുഗർ ബീഡ്സ്. അപ്പോൾ അതിൻ്റെ പേര് അറിയില്ലായിരിക്കും, പക്ഷെ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് ഷുഗർ ബീഡ്സ്. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. പല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കുറച്ച് ബീഡ്സിൻ്റെ കുറച്ച് കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കോമ്പിനേഷൻ നോക്കിയിട്ട് വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഷുഗർ ബീഡ്സ്. ഒത്തിരി കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ കളർ കോമ്പിനേഷൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മീൻസ് ബീഡ്സൊക്കെ വാങ്ങി വെച്ചാലും മതി, ഒരു ഒത്തിരി ഒന്നും വാങ്ങി വെക്കരുത്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാത്തിൻ്റെയും ബേസിക്കാണ് പഠിപ്പിച്ച് തരുന്നത്. നമ്മൾ എല്ലാതരം എംബ്രോയ്ഡറിൻ്റെ ബേസിക് പഠിപ്പിച്ച് തരുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒത്തിരി കളേഴ്സിൽ നമുക്ക് ഈ ഒരു ഷുഗർ ബീഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതും വാങ്ങി വെക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓരോന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നെയിമും നിങ്ങൾ അതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ വാങ്ങിക്കാൻ പോയാലും മതി. ഓർത്ത് വെച്ചിട്ട് വാങ്ങിക്കാൻ പോകരുത്. എല്ലാ മെറ്റീരിയൽസിൻ്റെയും നെയിം not ചെയ്ത് വെച്ചിട്ട് ആ ഒരു ലിസ്റ്റും കൊണ്ട് പോയി വാങ്ങിച്ചാലും മതി കേട്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് വേണ്ടത് കട്ട് ട്യൂബ്സ് ആണ്. കട്ട് ട്യൂബ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങളുടെ ഡ്രസ്സിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ പേര് നിങ്ങൾക്ക് അറിയണ്ടാവില്ല. ഇതാണ് കട്ട് ട്യൂബ്സ്. ട്യൂബ് പോലെ ഉണ്ടാവും. ഇത് ബീഡ്സിൻ്റെ ആ ഒരു കാറ്റഗറിയിൽ, ഇത് ബീഡല്ല, കട്ട് ട്യൂബാണ്. അപ്പോൾ ഇതിനെ ബീഡ്സ്, അതായത് നമുക്ക് ബീഡ്സായിട്ട് ബീഡ്സിൻ്റെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇത് ബീഡ്സ് അല്ല, കട്ട് ട്യൂബ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കട്ട് ട്യൂബ്സ്. ഇതും പല അതായത് കുറച്ച് നീളം കൂടിയതും അതുപോലെ തന്നെ നീളം കുറഞ്ഞതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒത്തിരി കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ അതും നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ വാങ്ങി വയ്ക്കുക.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ദാ ഇതുപോലെ ഒത്തിരി കളേഴ്സ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ്, വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട കളറ് കുറച്ച് വാങ്ങി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി നമ്മളുടെ നെക്സ്റ്റ് ഐറ്റം നോക്കാം. നെക്സ്റ്റ് നമുക്ക് എന്താ വേണ്ടത് നോക്കാം. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓരോരോ ടൈപ്പും എടുത്ത് കാണിച്ചു തരുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത നമ്മളുടെ ഐറ്റം എന്ന് പറയുന്നത് മിററാണ്. അപ്പോൾ മിറർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മിറർ വർക്കൊക്കെ നിങ്ങളുടെ ഡ്രസ്സിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതെങ്ങനെ ചെയ്യാമെന്നൊന്നും ആർക്കും അറിയണ്ടാവില്ല, അറിയുന്നവരുണ്ടാവാം. അപ്പോൾ മിററിലും നമുക്ക് ഓരോരോ ഷേപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. സ്ക്വയർ, റൗണ്ട്, അതുപോലെ തന്നെ വേറെ കുറേ ഷേപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതും വാങ്ങി വെക്കുക. നമുക്ക് റൗണ്ട് ഷേപ്പാണ് നമുക്കിപ്പോൾ ആവശ്യം. നിങ്ങൾ വേറെ ഷേപ്പും ഓരോരോ സെറ്റ് വാങ്ങി വെച്ചോളൂ. എന്നിട്ട് നമ്മൾ റൗണ്ട് ഷേപ്പിൽ പറഞ്ഞു തരുന്ന പോലെ തന്നെ നമുക്ക് സ്ക്വയർ ടൈപ്പിലും ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമുക്കിനി മിറർ കഴിഞ്ഞു. നമുക്കിനി അടുത്ത നമുക്ക് വേണ്ട നമ്മളുടെ ഐറ്റം എന്താണെന്ന് വെച്ചാൽ സീക്വൻസ് ആണ്. ഫ്ലാറ്റ് സീക്വൻസ് ആണിത്. അപ്പോൾ സീക്വൻസും അതുപോലെ തന്നെ ഒത്തിരി കളേഴ്സിലും വലുപ്പത്തിലും വലിപ്പ വ്യത്യാസമുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെയും വലിപ്പ വ്യത്യാസമുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ പല കളേഴ്സിലും അതുപോലെ തന്നെ പല ടൈപ്പിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്ലാറ്റ് സീക്വൻസ് ആണിത്. അതുപോലെ തന്നെ വേറൊരു സീക്വൻസ് ഉണ്ട്, ബൗൾ സീക്വൻസ്. അത് നമ്മൾ അടുത്തതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഫ്ലാറ്റ് സീക്വൻസ് ആണ്. അപ്പോൾ അതും ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. അത് നിങ്ങളുടെ നീഡിനനുസരിച്ച് വാങ്ങി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തത് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ബൗൾ സീക്വൻസ് ആണ്. ഇതാണ് ബൗൾ സീക്വൻസ്. ഈ ഒരു ഇങ്ങനെ ഒരു ബൗളിൻ്റെ ഷേപ്പിൽ നിൽക്കുന്ന ആ ഒരു സംഭവമാണ് ഈ ഒരു ബൗൾ സീക്വൻസ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഫ്ലാറ്റ് സീക്വൻസും ബൗൾ സീക്വൻസും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതൊന്ന് ചോദിച്ച് തന്നെ വാങ്ങിക്കുക. അപ്പോൾ സീക്വൻസ് എന്ന് മാത്രം പറയരുത്. സീക്വൻസ് ഫ്ലാറ്റും ഉണ്ട് ബൗളും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെയാണ് ബൗൾ സീക്വൻസ് വരിക. അപ്പോൾ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. അതിനാണ് ഞാൻ നോട്ട് ചെയ്യാൻ പറഞ്ഞത്. ഡൗട്ട് വരരുത്, വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് ഡൗട്ട് വരരുത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നോട്ട് ചെയ്ത് വെക്കാനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഓക്കെ, അപ്പോൾ അതും നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബൗൾ സീക്വൻസ് ഫ്ലാറ്റ് സീക്വൻസ് രണ്ടും ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് എന്താ വേണ്ടത് നോക്കാം. നമുക്ക് നെക്സ്റ്റ് വേണ്ടത് ഗ്ലൂ സ്റ്റോൺ ആണ്. നമുക്ക് ഇതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഈ ഒരു സ്റ്റോൺ പല ടൈപ്പിൽ അവൈലബിൾ ആണ്. ഈ ഒരു സ്റ്റോൺ മാത്രമല്ല, വലിയ സ്റ്റോൺ ഉണ്ട്. നല്ല ഭംഗിയിൽ നമ്മളുടെ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നമ്മുടെ കുഞ്ഞു സ്റ്റോണാണ്. അപ്പോൾ ഇതും ഒത്തിരി കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതും നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ഫാബ്രിക് ഗ്ലൂ യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഗ്ലൂ സ്റ്റോണ് നമ്മൾ സ്റ്റിക്ക് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത നമുക്ക് വേണ്ടതാണ് ഇതാണ് സർദോസി. സർദോസി എന്ന് പറയുന്നത് നിങ്ങൾ നമ്മളെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നമ്മളുടെ ഡ്രസ്സ്, അതായത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡ്രസ്സിലൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു സർദോസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് സർദോസി. അപ്പോൾ ഇത് നമ്മൾ കട്ടൊക്കെ ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളുടെ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് സർദോസി ടോപ്പ്. ഇതും ഒരു 2-3 പാക്കറ്റൊക്കെ വാങ്ങി വയ്ക്കുക. ഓക്കെ. അപ്പോൾ ഇനി അടുത്തത് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് റിംജിം ത്രെഡാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇതാണ് റിംജിം ത്രെഡ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ ഒരു റിംജിം ത്രെഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നൊക്കെ നമ്മൾ ഇനി വഴിയെ നമ്മുടെ ഓരോ ക്ലാസ്സിലും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ ത്രെഡിൻ്റെ പേരാണ് റിംജിം ത്രെഡ്. അപ്പോൾ അത് വാങ്ങി വയ്ക്കുക. അതുപോലെ തന്നെ നീഡിൽ നമ്പർ 12, നീഡിൽ 12 നമുക്ക് നമ്മുടെ ബീഡ്സ് എംബ്രോയ്ഡറിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബീഡ്സ് നമുക്ക് വലിയ നീഡിലിൽ നമുക്ക് ഉള്ളിൽ കൂടെ അത് കടക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നീഡിൽ നമ്പർ 12 നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു നീഡിൽ വാങ്ങി വെക്കുക. ഓക്കെ. അപ്പോൾ നീഡിലിൻ്റെ അതായത് നമ്പർ കൂടുന്തോറും നീഡിൽ ചെറുതായിട്ടായിരിക്കും ഉണ്ടാവുക. 12 എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ നീഡിലായിരിക്കും, പക്ഷെ കുഞ്ഞു നീഡിലാണ്. നീഡിലിൻ്റെ നമ്പർ കമ്മിയാവും തോറും നീഡിൽ വലിപ്പം കൂടും. അപ്പോൾ ഓക്കെ, നീഡിൽ നമ്പർ 12 ആണ് നമുക്ക് ബീഡ്സ് എംബ്രോയ്ഡറിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്തത് വേണമെന്ന് പറയുന്നത് റിബണാണ്. ഇത് കാലിഞ്ചിൻ്റെ റിബണാണ്. അപ്പോൾ റിബൺ എംബ്രോയ്ഡറി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാലിഞ്ചിൻ്റെ റിബണും അരയിഞ്ചിൻ്റെ റിബണും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാണ് കാലിഞ്ചിൻ്റെ റിബൺ. ഇതും ഒത്തിരി കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതാണ് അരയിഞ്ചിൻ്റെ റിബൺ. അപ്പോൾ ഈ ഒരു രണ്ട് ടൈപ്പ് റിബണും നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കാലിഞ്ചിൻ്റെയും അരയിഞ്ചിൻ്റെ റിബൺ വാങ്ങി വയ്ക്കുക. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വേണമെന്ന് പറയുന്നത് നമ്മളുടെ വൂളൻ ത്രെഡാണ്. അപ്പോൾ വൂൾ ത്രെഡ് നമുക്ക് ക്രോഷ്യറ്റ് വർക്ക് ചെയ്യാനായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും ഒരു നിങ്ങൾക്ക് ഒരു 2, 3, 4 കളറ് നിങ്ങൾ വാങ്ങി വയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്ത വേണ്ട ഐറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര ഐറ്റമാണ് നമുക്ക് ഈ ഒരു ഇനി വരുന്ന എംബ്രോയ്ഡറിയിൽ നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു ഐറ്റം മാത്രം ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി, മെറ്റാലിക് ത്രെഡ്. മെറ്റാലിക് ത്രെഡും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അതും കൂടെ വാങ്ങി വെക്കുക കേട്ടോ. അപ്പോൾ മെറ്റാലിക് ത്രെഡും കൂടെ ആഡ് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു ലിസ്റ്റിൽ മെറ്റാലിക് ത്രെഡും കൂടെ ആഡ് ചെയ്ത് വെക്കുക. അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് എംബ്രോയ്ഡറി ചെയ്തെടുക്കാൻ പറ്റിയ ഐറ്റംസാണ് ഇതൊക്കെ. നമ്മുടെ ഡ്രസ്സിൽ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു എംബ്രോയ്ഡറി ആണ്. അപ്പോൾ ഇനി വരുന്ന സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സിലും അതുപോലെ തന്നെ എംബ്രോയ്ഡറിൻ്റെ ക്ലാസ് എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ ബൈ.